തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ലഹരിവിരുദ്ധ ദിനമായ ജൂൺ 26-ന് ഫോട്ടോ ഗാലറിയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഫാമിലി സ്വന്തം കൈപ്പടയിൽ തീർത്ത 100-ൽ പരം ചിത്രങ്ങളും കാർട്ടൂണുകളുമാണ് ആർട്ട് ഗാലറിയിൽ പ്രദർശനത്തിന് ഒരുക്കിയത്. തന്റെ മെസ്സേജ് ക്യാൻവാസിൽ പകർത്തിക്കൊണ്ട് തിരൂർ സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അതിൽ തന്നെ ഏറ്റവും മാരകമായ മയക്കുമരുന്നായി പറയുന്ന MDMA എന്ന് പറയുന്നത് 0.5, അതായത് നമ്മൾ പാചകത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒന്നോ രണ്ടോ കട്ട കല്ലിന്റെ ഉപ്പ്, അത്രയും വലിപ്പമുള്ള മയക്കുമരുന്ന് കൈവശം വെച്ചാൽ പോലും റിമാൻഡാവുന്ന, 10 വർഷത്തോളം ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് മാത്രമല്ല ആ നിയമം ശിക്ഷ എഴുതി വച്ചിരിക്കുന്നത്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാൾക്ക് സാമ്പത്തികമായോ സാമ്പത്തികേതരമായോ സഹായം നൽകുന്നവർക്കും ആ കുറ്റം ചെയ്യുന്ന അതേ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്ന നിയമമാണ് NDPS നിയമം. അതായത് നിങ്ങൾ നിങ്ങളുടെ അറിവോടുകൂടി നിങ്ങളുടെ വാഹനമോ വീടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലമോ ഇത് ഉപയോഗിക്കാനായി അനുവദിക്കുന്നുണ്ട് എങ്കിൽ, അത് അന്വേഷണത്തിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ കുറ്റം ചെയ്ത ആൾക്ക് കിട്ടുന്ന അതേ ശിക്ഷ നിങ്ങൾക്കും കിട്ടും. അപ്പോൾ നമ്മൾ മാത്രം നന്നായാൽ പോരാ, നമ്മുടെ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും നമ്മുടെ പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ വളരെ ജാഗ്രതയോടുകൂടി തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. വാടകയ്ക്ക് ഒരു വീട് കൊടുത്താൽ പോലും നമ്മൾ പ്രതിയാകുന്നൊരവസ്ഥയുണ്ട്. നമ്മൾക്ക് ആളുകളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നോ അവരുടെ സ്വഭാവം എന്താണെന്നോ പൂർണ്ണമായൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ പുറമേ കാണുന്ന ആളുകളായിരിക്കില്ല. ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ ഞങ്ങളുടെ ഏറ്റവും അടുത്ത സൗഹൃദങ്ങളിലും ഉണ്ടാവാം.
ഫാമിലി ജനറൽ മാനേജർ MKB Muhammad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ദൃശ്യമാധ്യമങ്ങളൊക്കെ തന്നെയും നമ്മൾ കണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് കണ്ണിന് പ്രയാസമേകുന്ന അല്ലെങ്കിൽ മനസ്സിന് പ്രയാസമേകുന്ന രീതിയിലേക്കുള്ള വാർത്തകളെയാണ്. ഓരോ കാലഘട്ടത്തിനനുസൃതമായിക്കൊണ്ടും സമയബന്ധിതമായിക്കൊണ്ട് സർക്കാരുകളും അതേപോലെ തന്നെ പല സംഘടനകളും ഈ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുകയും, എന്നിരുന്നാൽ അതിന്റെ അപ്പുറത്തേക്ക് ആ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ സ്പീഡിന്റെ ഡബിളായിക്കൊണ്ട് ലഹരി ഇങ്ങനെ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയും ചെയ്യുന്ന വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
തന്റെ വരയിലൂടെ ഏറ്റവും നല്ല മെസ്സേജ് സമൂഹത്തിന് കൈമാറിയ ഫാമിലി മെമ്പർ ഇക്ബാലിനുള്ള സ്നേഹോപഹാരം സെക്ഷൻ ഹെഡ് ആഷിഖ് IP ഏറ്റുവാങ്ങി. ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ഫാമിലി മെമ്പേഴ്സിന്റെ സ്കിറ്റും വേദിയിൽ അരങ്ങേറി.
Kerala Textiles and Garments Tirur president Vasudevan, family management അംഗങ്ങളായ ജിയാദ്, ജാഫർ, ഷബീർ ഷൂവർ, ഹാരിസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചീഫ് ഡിസൈനർ നൌഷാദ് ഹംസ സ്വാഗതവും HR പ്രിയ നന്ദിയും പറഞ്ഞു.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.